ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ മോദിയുടെ ഭൂരിപക്ഷത്തിലുണ്ടായ 3 ലക്ഷത്തോളം കുറവ് വളരെയധികം ചർച്ചയായിരുന്നു. അതിനു പിന്നാലെ വീണ്ടും പ്രധാനമന്ത്രി സ്ഥാനത്തേക്കെത്തിയ അദ്ദേഹത്തിന് ജനരോഷം നേരിടേണ്ടി വന്നിരിക്കുകയാണ്. സംഭവം സ്വന്തം തട്ടകത്തിൽ തന്നെ എന്നതും ശ്രദ്ധേയമാണ്. അടുത്തിടെ നരേന്ദ്രമോദി വാരണാസിയിലൂടെ യാത്ര ചെയ്യുന്നതിനിടയിലാണ് അപ്രതീക്ഷിതമായ ഈ സംഭവം നടന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ബുള്ളറ്റ് പ്രൂഫ് ടൊയോട്ട ഫോർച്യൂണറിനു നേരെ ചെരിപ്പ് കൊണ്ട് ഏറുകിട്ടുന്ന വീഡിയോ ഇന്റർനെറ്റിൽ പരക്കുകയാണ്. അദ്ദേഹത്തിന്റെ വാഹനവ്യൂഹം വാരണാസിയിലെ തിരക്കേറിയ തെരുവുകളിലൂടെ നീങ്ങുന്നതിനിടയിലാണ് ഇത് സംഭവിച്ചത്. വാഹനത്തിന്റെ ബോണറ്റിൽ വന്നു വീഴുന്നതാണ് വീഡിയോ ക്ലിപ്പ് വ്യക്തമാക്കുന്നത്. പ്രധാനമന്ത്രി മോദിയുടെ വാഹനവ്യൂഹം ഉൾപ്പെട്ട ഈ സുരക്ഷാ വീഴ്ചയുടെ വീഡിയോ വിജയ്ദാസ് സിംഗ് എന്ന വ്യക്തിയാണ് എക്സിൽ പങ്കുവച്ചത്. ഇതിനുശേഷം പ്രധാനമന്ത്രി മോദിയുടെ bullet proof black Toyota Fortuner വരുന്നതും നിരീക്ഷിക്കാം. ഈ സമയത്ത് ആരോ കാറിനു മുകളിൽ ചെരിപ്പ് കൊണ്ട് എറിഞ്ഞതായി റെക്കോർഡ് ചെയ്യുന്നയാൾ കൃത്യമായി പറയുന്നതും ഈ വീഡിയോയിൽ കേൾക്കാം. ഇതിനെ തുടർന്ന് കാറിന്റെ ഒരു സൈഡിൽ നിന്നിരുന്ന ഒരു സുരക്ഷാ ഉദ്യോഗസ്ഥൻ വളരെ വേഗത്തിൽ ഈ ചെരിപ്പ് പൊതുജനങ്ങൾക്ക് നേരെ എറിയുന്നതും നമുക്ക് കാണാൻ കഴിയും. ഈ പ്രത്യേക ഫോർച്യൂണറിന്റെ ഫ്രണ്ട് സീറ്റിൽ തന്നെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇരുന്നിരുന്നത് എന്നതും വീഡിയോ വ്യക്തമായി കാണിക്കുന്നു. ഇതിനുശേഷം ഏതാനും ബുള്ളറ്റ് പ്രൂഫ് ഫോർച്യൂണറുകളും മറ്റ് SUVകളും പിന്നാലെ എത്തുന്നതും കാണാം. നിലവിൽ വീഡിയോയുടെ ആധികാരികത ഇതുവരെ പരിശോധിച്ചിട്ടില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്നിരുന്നാലും നമുക്ക് വ്യക്തമായി നിരീക്ഷിക്കാൻ കഴിയുന്നതിൽ നിന്ന് ഇവിടെ സെക്യൂരിറ്റി പിഴവ് നടന്നതായും പ്രധാനമന്ത്രിയുടെ വാഹനത്തിന് മുകളിൽ ഒരു ചെരിപ്പ് വന്ന് വീണതായും മനസ്സിലാക്കാം. ഉത്തർപ്രദേശിലെ ഒരു മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ ഇത് ചെരിപ്പല്ല എന്ന അവകാശവാദം ഉന്നയിക്കുന്ന പരസ്പര വിരുദ്ധമായ ചില റിപ്പോർട്ടുകൾ ഇതിനു പിന്നാലെ ഓൺലൈനിൽ വന്നിട്ടുമുണ്ട്. യഥാർത്ഥത്തിൽ ഒരു ചെരിപ്പായിരുന്നു എന്ന് സാമാന്യം നല്ല കാഴ്ചശക്തിയുള്ള ഒരാൾക്ക് നിരീക്ഷിക്കാൻ കഴിയും. ഇതിനു പുറമെ പ്രധാനമന്ത്രിയുടെ പൊതുപരിപാടികൾക്കിടയിലെ സുരക്ഷയെക്കുറിച്ച് ഇന്റർനെറ്റിൽ ആശങ്കകളും ചോദ്യങ്ങളും ഉയരുന്നുണ്ട്. ഗംഗാ ആരതിയിൽ പങ്കെടുത്തതാണ് പ്രധാനമന്ത്രി മോദി വാരണാസി അപ്പോൾ സന്ദർശിക്കാനുള്ള പ്രധാന കാരണം. ഇതിനെ തുടർന്ന് പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി പദ്ധതിക്ക് കീഴിലുള്ള ഫണ്ടും അനുവദിക്കുകയുണ്ടായി. വാരണാസിയിൽ നിന്ന് തുടർച്ചയായി മൂന്നാം തവണയും MP ആയതിനു ശേഷമുള്ള മോദിയുടെ ആദ്യ സന്ദർശനമായിരുന്നു ഇത് എന്നത് ശ്രദ്ധേയമാണ്.
മുകളിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ സ്വന്തം തട്ടകത്തിൽ അദ്ദേഹത്തിന് പിടി നഷ്ടപ്പെടുകയാണ്. ഇത്തവണ മുമ്പത്തേക്കാൾ കുറഞ്ഞ ഭൂരിപക്ഷത്തിനാണ് അദ്ദേഹം വിജയിച്ചത്. ഇനി പ്രധാനമന്ത്രി മോദിജി സഞ്ചരിച്ചിരുന്ന കാറിലേക്ക് വരുമ്പോൾ ഇത് ബുള്ളറ്റ് പ്രൂഫ് സംവിധാനമുള്ള ഒരു ടൊയോട്ട ഫോർച്യൂണറായിരുന്നു. ഇതിൽ സാധാരണയായി അദ്ദേഹത്തിന്റെ Z+ സുരക്ഷാ ഗാർഡുകളാണ് സഞ്ചരിക്കുന്നത്. പ്രധാനമന്ത്രി മോദി ഡൽഹിക്ക് പുറത്ത് ഏതെങ്കിലും ദൂരസ്ഥലത്ത് പോകുമ്പോൾ ഈ വാഹനം ഉപയോഗിക്കാറുണ്ട്. ഈ പ്രത്യേക ഫോർച്യൂണറിൽ സ്ഫോടനത്തെ പോലും പ്രതിരോധിക്കുന്ന ഫ്യുവൽ ടാങ്കുകൾ, ബുള്ളറ്റ് പ്രൂഫ് ഡോറുകളും ഗ്ലാസുകളും റീഇൻഫോഴ്സ്ഡ് സസ്പെൻഷൻ സംവിധാനങ്ങളും വളരെ ശ്രദ്ധയോടെ സജ്ജീകരിച്ചിരിക്കുന്നു. സ്റ്റാൻഡേർഡ് 2.8 ലിറ്റർ എഞ്ചിനും 4x4 drive ട്രെയിനും തന്നെയാണ് ഇതിൽ നൽകുന്നത്.